കേരള ആയുർവേദ പാരമ്പര്യ വൈദ്യ ഫെഡറേഷന്റെയും അതിഞ്ഞാൽ പൗരാവലിയുടെയും ആഭിമുഖ്യത്തിൽ കെ.മൊയ്തീൻകോയ ഗുരുക്കൾ അനുസ്മരണം സംഘടിപ്പിച്ചു. അതിഞ്ഞാൽ ജമാഅത്ത് ഖത്തീബ് അബ്ദുൽ ഖാദർ അസ്ഹരി അനുസ്മരണ പ്രഭാഷണം നടത്തി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kerala Ayurveda പാരമ്പര്യ വൈദ്യ ഫെഡറേഷൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെയും കാഞ്ഞങ്ങാട് അതിഞ്ഞാൽ പൗരാവലിയുടെയും ആഭിമുഖ്യത്തിലാണ് കെ.മൊയ്തീൻ കുഞ്ഞു ഗുരുക്കൾ അനുസ്മരണം സംഘടിപ്പിച്ചത്. അതിഞ്ഞാൽ ഷാഫി ദഫാഖാന പരിസരത്ത് സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ അതിഞ്ഞാൽ ജമാഅത്ത് ഖത്തീബ് അബ്ദുൽ ഖാദർ അസ്ഹരി അനുസ്മരണ പ്രഭാഷണം നടത്തി.
അവരെ സാധാരണ രീതിയിൽ സ്മരിക്കാറുള്ളത്, ഏതൊരു നമ്മിൽ നിന്ന് വിട പറഞ്ഞ ആളുകളെയും സാധാരണ രീതിയിൽ സ്മരിക്കാറുള്ളത്, ഒന്നുകിൽ അവരുടെ ആത്മീയ വിജയത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കും. മറ്റൊന്ന്, അവർ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അവരുടെ ജീവിത മണ്ഡലത്തിൽ അവർ ചെയ്തു കൂട്ടിയ നന്മകൾ എന്തൊക്കെയാണ്, നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തതും അവരുടെ ജീവിതത്തിൽ നല്ലതുമായ കാര്യങ്ങൾ ഏതൊക്കെയാണോ അത് നമ്മുടെ ജീവിതത്തിലേക്ക് പറിച്ചു നടാൻ ശ്രമിക്കുക, അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക.
കെഎപിഎഫ് Kasaragod ജില്ലാ പ്രസിഡന്റ് പി.കെ. ചന്ദ്രൻ വൈദ്യർ അധ്യക്ഷത വഹിച്ചു. ലേറ്റസ്റ്റ് പത്രാധിപർ അരവിന്ദൻ മാണിക്കോത്ത്, കെഎപിഎഫ് ജില്ലാ സെക്രട്ടറി കൃഷ്ണപ്രസാദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അജാനൂർ unit treasurer K Haneefa, Muhammad Aslam, P K. Kannan, P M. Farooq Haji, P M. Shukkur, C H. Sulaiman, Theruvath Musa Haji, Sebastian George, doctor Abubakar, Koyappally ഇമാം കരീം ഉസ്താദ്, കോയാപ്പള്ളി സെക്രട്ടറി ഹന്ന അഷ്റഫ്, പാലാട്ട് ഹുസൈൻ, ജെയിൻ പി വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. ഷാഫി ദഫാഖാന ഡോക്ടർ ബഷീർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.